ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദേനെയാണ്. അപ്പം നന്ദയ്ക്ക് പേടിയാണ് കേട്ടോ, ഇനി എല്ലാ സൗഭാഗ്യങ്ങളും ഒക്കെ കിട്ടി നമ്മുടെ ഗൗരി മോള് കൈവിട്ട് പോകുമോ എന്ന്. പക്ഷേ നന്ദയുടെ കൂടെയുള്ള, അതായത് ആ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ആ ഒരു ചേച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇല്ല പ്രശ്നമൊന്നുമില്ല, അങ്ങനെയൊന്നും കൈവിട്ട് പോകുന്നവളല്ല ഗൗരിമോള്, ഈ മുലപ്പാൽ കുടിച്ച് വളർന്നതല്ലേ, അവക്ക് പൊന്നേതാ കാക്കപ്പൊന്നേതാന്നൊക്കെ തിരിച്ച് അറിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിക്കൊന്നും വേണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസമൊക്കെ നമ്മുടെ നന്ദക്കായി. അപ്പോഴത്തേക്കും ആ ഒരു ചേച്ചി പറഞ്ഞു, ഇനിയിപ്പം വെച്ച് താമസിപ്പിക്കേണ്ട, ഒരു കാര്യം ചെയ്യുക, പോകാൻ നോക്കി, ഇന്ദിവരം തറവാട്ടിലേക്ക് പോകാൻ നോക്ക, സമയമൊക്കെ ആയില്ലേ, അതുകൊണ്ട് സന്തോഷത്തോടു കൂടി പോയി കുട്ടിയെ ആ വീട്ടിലെ ഒരു അംഗമൊക്കെ ആക്കിയിട്ട് രണ്ടുപേരും കൂടെ തിരിച്ചു വാ, വിഷമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. അപ്പം അങ്ങനെ നമ്മുടെ നന്ദ നിൽക്കുന്നു. പിന്നെ ഇന്ദിവരം തറവാടാ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ പിങ്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. പിങ്കി ആണെങ്കിൽ ആകെ മാനസിക സംഘർഷത്തിലാണ്. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടി നമ്മുടെ മോഹിനി ആണെങ്കിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം മോഹിനി ഇങ്ങനെ വെറുതെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമല്ലോ. അല്ലെങ്കിലും ഗൗരിമോൾ ഇങ്ങോട്ടേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെ എനിക്കിഷ്ടമല്ലെന്ന് എല്ലാവരും മനസ്സിലാക്കണ്ട, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ഓടി നമ്മുടെ മോഹിനി പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട്, അതെ ഇവിടെ ചടങ്ങ് നടക്കാറായില്ലേ, അതിൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, ഇതെന്താ പിങ്കി നീ ഇങ്ങനെ ഇരിക്കുന്നത്? ആരതി ഒഴിയണം, വിളക്ക് കത്തിക്കണം, അതുപോലെ പായസം ഉണ്ടാക്കാനുള്ള പാത്രം എടുക്കണം, ഇതിനൊക്കെ ഇതിനൊക്കെ വേറെ ആരാ ഇവിടെ ഉള്ളത്, ഇതൊക്കെ ചെയ്യണ്ടേ, ഇങ്ങനെ മാറിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ആ ലക്ഷ്മിയേടത്തെയാണെങ്കിൽ ഇതൊന്നും മൈൻഡ് കൂടി ചെയ്യുന്നില്ല, ആരതി ഒഴിയാനുള്ളതൊക്കെ ശരിയാക്കി വെച്ചോ. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി വന്നിട്ട്, അത് പിന്നെ ഇല്ല, പിന്നെ എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്, ഇനിയിപ്പം താമസിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആരതി ഒഴിയാനുള്ളതും നിലവിളക്ക് കൊടുത്ത് കയറ്റാനുള്ള നിലവിളക്കും ഒക്കെ ഇട്ട് തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കത്തിച്ച് വെക്ക്, അല്ലാതെ സാമാട്ടിന് നിൽക്കുക എല്ലാവരും. അതെ പായസം തണുക്കാനെടുത്ത് വെക്കണ്ടേ പിങ്കി, അത് പായസം ഇരുന്ന് തണുത്തോളൂല്ലോ, അത് നമ്മളെന്നതിന് എടുത്ത് വെക്കണത്? ഓരോ ക്ലാസ്സിലായിട്ട് പായസം തണുക്കാൻ വേണ്ടി എടുത്തു കൊടുക്കണം. ചൂട് പായസം കുടിക്കുന്നതിലും ടേസ്റ്റ് തണുത്ത പായസത്തിനല്ലേ. അപ്പോൾ പിന്നെ ആ ഒരു പായസം നമ്മളല്ലാതെ വേറെ ആരാ എടുത്തൊക്കെ വെക്കുക? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പായസമൊക്കെ റെഡിയാകണം എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് നമ്മുടെ മോഹിനി അങ്ങ് പോയി, ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ നമ്മുടെ പിങ്കിക്കും ലക്ഷ്മിക്കൊന്നും. ലക്ഷ്മിയാണെങ്കിൽ മഹേശ്വരനോട് പറഞ്ഞു, ഇത് എന്തു പറ്റി മോഹിനിക്ക്? സാധാരണ പുറകിലേക്ക് മാറി നിൽക്കേണ്ട അല്ലായിരുന്നോ, ഇതിപ്പോൾ എന്തോ കരുതി വെച്ചിട്ടുണ്ട്, ഇല്ലാതെ ഇതൊന്നും പറയുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല. മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കും അറിയില്ലല്ലോ. എന്തായാലും എന്തോ സംഭവിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ ഇങ്ങനെ വെറുതെ മോഹിനി എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും പറയത്തില്ല എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി മഹേശ്വരനോട് പറയുന്നുണ്ട്. ശരിയാണ്, നമ്മുടെ മോഹിനിയുടെ മനസ്സ് നിറയെ ദേഷ്യമാണ് കേട്ടോ. അപ്പം ദേഷ്യമില്ലെന്ന് അറിയിക്കണം. അപ്പം അതിനുവേണ്ടിയുള്ള മഹാ വലിയൊരു ഗംഭീര പെർഫോമൻസ് ഒക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സമയത്താണ് നമ്മുടെ ഇന്ദിവരം തറവാട്ടിന്റെ അവകാശിയായ ഗൗരിമോളും അതുപോലെ നമ്മുടെ നന്ദയും കൂടെ വന്നിറങ്ങുന്നത്. അങ്ങനെ വന്നിറങ്ങുന്നു. അപ്പോഴത്തേക്കും ആരതിയൊക്കെ ഒഴിയാനായിട്ട് ആരതിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. അങ്ങനെ എല്ലാവരും ഇറങ്ങി വരികയാണ് നന്ദുമോളെ കണ്ടിട്ട്, നന്ദുമോളെ അല്ല ഗൗരിമോളെ കണ്ടിട്ട്. അങ്ങനെ ഗൗരിമോള് വന്ന് നിൽക്കുമ്പം ആരതിയൊക്കെ ആയിട്ട് നിൽക്കുകയാണല്ലോ. അപ്പം ഗൗരിമോൾക്ക് ഇതൊക്കെ കണ്ടിട്ട് വലിയൊരു അതിശയം തോന്നിയിട്ട്, ഇതെന്താ നിങ്ങളെല്ലാവരും വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത്, ഇതെന്താ ഈ കുടത്തിൽ? അത് പിന്നെ മോളെ, ഇവിടെ ഒരു നല്ല ചടങ്ങ് നടക്കല്ലേ, മോളെ ഈ വീട്ടിൽ അംഗമാക്കുമല്ലേ, അപ്പം ഈ മഞ്ഞൾ വെള്ളം കൊണ്ട് കാല് കഴുകി മഹാലക്ഷ്മി ആയിട്ട് വേണം അകത്ത് കയറി വരാൻ, ഈ വീട്ടിലൊരു അംഗമാകും അപ്പം മോള്. ആണോ? ഏ അതിന് ഞാനാണോ മഹാലക്ഷ്മി? അപ്പോഴത്തേക്കും നമ്മുടെ നന്ദുമോൻ ചോദിച്ചു, ഈ ലക്ഷ്മി എന്ന് പറയുന്നത് എൻ്റെ അച്ചമ്മയല്ലേ? അച്ചമ്മേ അച്ചമ്മയല്ലേ ലക്ഷ്മി, പിന്നെ എങ്ങനെയാ ഇവള് ലക്ഷ്മി ആകുന്നത്? ഗൗരിമോള്, ഇത് ഗൗരിമോളല്ലേ? അത് പിന്നെ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി വേറെ ലക്ഷ്മി വേറെ. നമ്മുടെ കുടുംബത്തിലെ മഹാലക്ഷ്മിയാ കയറി വരാൻ പോകുന്നത്. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ ലക്ഷ്മി. അപ്പോഴത്തേക്കും ഹേ, അപ്പം ഞാൻ മഹാലക്ഷ്മിയാ, ഐശ്വര്യത്തിൻ്റെ ലക്ഷ്മിയാ? ഉം, മോള് ഈ വീട്ടിൻ്റെ ഐശ്വര്യത്തിൻ്റെ ലക്ഷ്മി തന്നെയാ. മോള് കയറി വന്നേ, പതിയെ ആ മഞ്ഞൾ വെള്ളം തട്ടിമറിക്കണം. അങ്ങനെ പതിയെ മഞ്ഞൾ വെള്ളം തട്ടിമറിച്ച് നമ്മുടെ ഗൗരി മോള് കയറി ആരതിയൊക്കെ ഒഴിഞ്ഞു. ലക്ഷ്മി പിങ്കിയുടെ മുഖം ഭയങ്കരമായിട്ടും ദേഷ്യം വന്ന് ഇരിപ്പുണ്ട് കേട്ടോ. ദേഷ്യമല്ല സത്യത്തിൽ പിങ്കിക്ക്, പിങ്കിക്ക് എന്തോ ഒരു സങ്കടമോ വിഷമമൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നിന്ന് നമ്മുടെ നന്ദയുടെ കാലിലും ഈ മഞ്ഞൾ വെള്ളം വീഴുകയാണ് കേട്ടോ. മൊന്ത മറിഞ്ഞ് ചെന്ന് നമ്മുടെ നന്ദയുടെ കാലിലേക്ക് വീണു. പെട്ടെന്ന് ഗൗരിമോള് തിരിഞ്ഞു നോക്കിയിട്ട്, ഹേ അമ്മയും മഹാലക്ഷ്മി ആയോ? ഓ, അപ്പൊ ഇനി ഈ വീട്ടിലെ പുതിയൊരംഗം കൂടിയല്ലേ എൻ്റെ അമ്മയും. ആഹാ, ഞാനും മഹാലക്ഷ്മി, അമ്മയും മഹാലക്ഷ്മി. ഞാനും ഈ വീട്ടിലെ അംഗമായി, അമ്മയും ഈ വീട്ടിലെ അംഗമായി. ഇതേ മഞ്ഞൾ വെള്ളം കാ കാലിന് വീണാൽ ഈ വീട്ടിലെ അംഗമാവില്ലേ എന്ന് പറഞ്ഞപ്പം, ആ അതേ മോളെ, ഈ വീട്ടിലെ അംഗമാകും എന്ന് നമ്മുടെ ലക്ഷ്മിയും പറയാം. ഇത് കണ്ടിട്ട് നമ്മുടെ പിങ്കിയുടെ സകല കൺട്രോളും പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം നന്ദയോട് പറഞ്ഞു, അത് പിന്നെ മോളറിയാതെ ഒഴിച്ചതല്ലേ, അത് സാരമില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയും അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് വിളക്ക് കൊണ്ടുപോയി പൂജാമുറിയിലൊക്കെ വെക്കുകയാണ്. അങ്ങനെ കുട്ടീനെ പിടിച്ച് നമ്മുടെ ലക്ഷ്മി ഒരു ഉമ്മ കൊടുക്കുന്നു, അതുപോലെ മഹേശ്വരൻ ഒരു ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും നമ്മുടെ ഗൗരിമോളുടെ ആ ഒരു ഇതിൽ തന്നെയാണുള്ളത്. പിങ്കിയാണ് മനസ്സിൽ വല്ലാത്ത വേദനയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിലാണെങ്കിൽ ഇവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്മി നേരെ റൂമിലേക്ക് പോയി കയ്യിൽ ഒരു മാലയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പം മഹേശ്വരൻ വന്നിട്ട്, ഇതെന്താ ഈ മാല ഗൗരിമോൾക്ക് കൊടുക്കാനാണോ? അത് പിന്നെ ഇത് ഗൗരിമോൾക്ക് കൊടുക്കാം, അല്ല ഇത് കുറച്ചും കൂടെ വലിയ മാലയാണല്ലോ. അപ്പം നമ്മുടെ ലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് ഗൗരിമോൾക്കല്ല നന്ദയ്ക്കാ. എൻ്റെ എൻ്റെ കുഞ്ഞിനെ ഇത്രയും നാൾ ഒരു പോറലും കൂടാതെ വളർത്തിയതിന്, ഇന്ദീവരൻ തറവാട്ടിലെ അവകാശിയായിട്ട് അവളെ വളർത്തിയതിന് എൻ്റെ നന്ദമോൾക്കുള്ളതാന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മ മഹേശ്വരൻ ചോദിച്ചു, അല്ല ഇതെന്താ ഇത് വലിയ മാലയാണല്ലോ ഓ ലക്ഷ്മി, നീ ചോദിക്കുന്നൊന്നും കേൾക്കുന്നില്ലേ? നീ ഈ ലോകത്തൊന്നും അല്ലേ? കൊച്ചുമകൾ വന്നതോടെ എല്ലാം കൈവിട്ടു പോയോ? അയ്യോ അത് പിന്നെ മഹേഷ് മഹേഷ് ചേട്ടാ, ഞാൻ വേറൊന്നുമല്ല, ഇത് ഇത് ഗൗരിമോൾക്കുള്ളതാ, പക്ഷേ ഇത് വലുതാണെങ്കിൽ നമുക്ക് നന്ദയ്ക്കും കൊടുക്കാമല്ലോ, നന്ദ ഇട്ടോട്ടെ. ഓഹോ, അപ്പം നീ ഇത് നന്ദയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതാണല്ലേ? ഉം, മനസ്സിലാവുന്നുണ്ട്, ഗൗരിമോൾക്കെന്ന പേരിൽ നന്ദയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. ആ, എന്താ എന്താ മഹേശ്വരേട്ടാ? അത് പിന്നെ വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ദേ ഈ വീട്ടിലെ എല്ലാവരും ഗൗരിമോളെ അംഗമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്, അല്ലാതെ നന്ദയല്ല, അത് നീ മറക്കരുത്. അത് പിന്നെ നമ്മുടെ നമ്മുടെ മകൻ്റെ ഭാര്യയല്ലേ അവള്, അതുപോലെ ഈ തറവാട്ടിലെ അവകാശിയുടെ അമ്മയല്ലേ അവള്. അപ്പം അപ്പം എല്ലാവരും കൂടി എന്തിനാ അവളെ ഈ തള്ളി പറയുന്നത്, അവളെ മാറ്റി നിർത്തുന്നത്? അതൊന്നും എനിക്ക് സഹിക്കുന്നില്ല. അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവൾ ആ കുഞ്ഞിനെ വളർത്തിയില്ലേ? അവൾ ഇത്രയും വലുതാക്കിയില്ലേ? അല്ലല്ല അറിയിക്കാതെ നമ്മളവളെ സ്വീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഗൗരിമോളെ സ്വീകരിച്ചപ്പം അവളെയും കൂടിയല്ലേ സ്വീകരിക്കേണ്ടത്? ലക്ഷ്മി, നീ ഒരു കാര്യം മറന്നു പോകുന്നു. അഭിമന്യു, അഭിമന്യുവിനെ ഓർക്കുമ്പം നിനക്ക് നന്ദ ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റാൻ തോന്നുമോ? അവൾ ഒറ്റ ഒരുത്തി കാരണമാ അഭിമന്യു അഭിമന്യു നമ്മുടെ കുടുംബത്തിന് നഷ്ടമായത്. ആ കുഞ്ഞിന്റെ മുഖം ആരും ഇതുവരെ മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാ നന്ദയോടുള്ള ദേഷ്യവും ആരും മറക്കാത്തത്. ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മി വല്ലാണ്ടങ്ങായി പോയിട്ടോ. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗൗരിമോളെയും കൊണ്ട് നന്ദുമോൻ ഇങ്ങ് വന്നിട്ട്, അതെ നീ വീട്ടിലെ ഈ പുതിയ മെമ്പറല്ലേ, അപ്പം നിനക്ക് ഈ വീട്ടിലെ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തട്ടെ. അപ്പം ഗൗതം വന്നിട്ട്, ആ അത് കൊള്ളാലോ ആ ഐഡിയ, പുതിയ മെമ്പറിനെ നമുക്ക് എല്ലാവരെയും പരിചയപ്പെടുത്താം. ആ ദേ ഈ ഇരിക്കുന്നതാണ് മോളുടെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം ചൂണ്ടി കാണിക്കുമ്പോഴത്തേക്ക് നേരെ ചെന്ന് അനുഗ്രഹമൊക്കെ മേടിക്കാണ് കേട്ടോ ഈ കുട്ടി. അപ്പം നമ്മുടെ നന്ദയ്ക്കും നന്ദയും മാറി നിന്ന് കാണുന്നു. ആ കുട്ടിക്ക് നല്ലൊരു പക്വതയൊക്കെ ഉണ്ടല്ലോ. അപ്പം അനുഗ്രഹം മേടിക്കുമ്പോഴത്തേക്കും നമ്മുടെ മഹേശ്വരൻ പറയുന്നുണ്ട് നന്നായിട്ട് വരും മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അടുത്തയാൾ നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മിനെ കണ്ടിട്ട് ഇതാണ് മോളുടെ അച്ചമ്മ, അച്ചമ്മേ എന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്നും അനുഗ്രഹം മേടിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മോഹിനി വന്നിട്ട്, ഓ ഇവിടെയുള്ള വലിയ വലിയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തത്തുള്ളോ, ഓ പാവങ്ങളായി ഞങ്ങളെ ഒന്നും പരിചയപ്പെടുത്തത്തില്ലായിരിക്കുമല്ലേ, അതെന്ത് വർത്താനമാ ചെറിയമ്മ പറയുന്നത്, അതിനിപ്പോൾ എന്താ ഇങ്ങ് വന്നേ, ദേ ഇതാണ് മോളുടെ ചെറിയമ്മ. അപ്പോഴത്തേക്കും ചെറിയമ്മ എന്നാണോ ഇളയമ്മ, ഇളയമ്മ എന്നാട്ടോ പറയുന്നത്, ഇളയമ്മ. അപ്പോൾ പവിത്ര പറഞ്ഞു, ദേ മോളെന്നെ ചെറിയമ്മ എന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പിങ്കി ഇങ്ങ് കയറി വന്നത് മോഹിനി പറഞ്ഞു, ആ എല്ലാവരെയും പരിചയപ്പെടുത്തി, ഈ നിൽക്കുന്ന ആരാ ആരാണെന്ന് മോക്കറിയോ? അത് പിന്നെ എനിക്കറിയില്ലേ, ഇത് നന്ദുവിൻ്റെ അമ്മ പിങ്കി ആൻറ്റി. അല്ല നന്ദുവിൻ്റെ പപ്പ മോളുടെ പപ്പയാണ്, അപ്പം ഈ നിൽക്കുന്ന പിങ്കി ആൻറ്റി മോളുടെ അമ്മയല്ലേ, മോള് അമ്മ എന്നല്ലേ വിളിക്കേണ്ടത്, അമ്മ എന്ന് വിളിക്കൂ. അപ്പോൾ ഈ കുട്ടി പിങ്കിനെ തന്നെ നേരെ സൂക്ഷിച്ചു നോക്കിയിട്ട്, അല്ല ഇതെൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മ അതാ ആ നിൽക്കുന്ന എൻ്റെ അമ്മ, എൻ്റെ അമ്മ എൻ്റെ അമ്മ നന്ദയാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും പെട്ടെന്ന് നന്ദേനെ നോക്കുക. അപ്പം നന്ദയ്ക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആത്മാഭിമാനമൊക്കെ തോന്നാണ് കേട്ടോ. തൻ്റെ മകള് തന്നെ അമ്മ എന്ന് വിളിക്കാതെ വേ അല്ല തന്നെ തന്നെ അമ്മ എന്ന് വിളിക്കുന്നു, വേറെ ആരെയും ആ ഒരു സ്ഥാനത്ത് കാണുന്നില്ലല്ലോ. ഇത് കണ്ടത് നമ്മുടെ മോഹിനി പറഞ്ഞു പിങ്കി ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ പിങ്കീനെ മാറ്റിക്കൊണ്ട് പോയിട്ട് പിങ്കിയെ എരിയേറ്റിക്കുവാണ്, വേറൊന്നുമല്ല. ഇപ്പം മനസ്സിലായില്ലേ, പതിയെ പതിയെ അവൾ ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നവളാണെങ്കിലും ഈ വീട്ടിൽ സ്ഥാനം പിടിച്ചു പറ്റും. നോക്കിക്കോ പിങ്കി, നീ ഔട്ടാകും, അല്ലെങ്കിൽ പിന്നെ അമ്മ എന്ന് നിന്നെ ആ കുട്ടി വിളിക്കേണ്ടതല്ലേ. ഗൗതം പപ്പയാകുമ്പം നീയല്ലേ അമ്മ, അല്ലാതെ അത് നന്ദയാവില്ലല്ലോ. ഇത് പതിയെ പതിയെ നീയുണ്ടല്ലോ ഈ വീട്ടിൽ നിന്ന് വെളിയിൽ പോകും.
നോക്കിക്കോ നീ, അല്ലെങ്കിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, നിനക്ക് കൊള്ളാം, നീ ബാക്കി കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചെയ്യ്. ഏതായാലും ഇതും കൂടെ കേട്ടപ്പോൾ നമ്മുടെ പിങ്കിക്ക് ഭയങ്കര സങ്കടം തോന്നും. പിങ്കി ആണെങ്കിൽ ആ ഒരു മഞ്ഞൾ വെള്ളമൊക്കെ വീണത് ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ആരതി ഒഴിഞ്ഞ ആ ഒരു സമയത്ത് മഞ്ഞൾ വെള്ളം നമ്മുടെ നന്ദയുടെ കാലിൽ വീണതും ഇനിയിപ്പം നമ്മുടെ നന്ദ ഈ വീട്ടിൻ്റെ അംഗമാകുമോ എന്നൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് നേരെ തിണ്ണേ പോയി ആ മഞ്ഞൾ വെള്ളം എല്ലാം കൂടെ വാശിക്ക് തുടച്ച് കളയും. അപ്പം ലക്ഷ്മി വന്നിട്ട് എന്താ മോളെ പിങ്കി നീ കാണിക്കുന്നത്, വേലക്കാരി ചെയ്യേണ്ടതല്ലേ ഇതൊക്കെ, വേലക്കാരിനെ വിളിച്ചാൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ വേലക്കാരിയുടെ വായിലിരിക്കുന്നതും കൂടെ ഞാൻ കേൾക്കാനാണോ അമ്മായി പറയുന്നത്? എല്ലാവരുടെയും വായിലിരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? ഇപ്പം ആരായി ഞാൻ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട അമ്മായി, ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് തീരെ താല്പര്യവുമില്ല. പിന്നെ അതുമാത്രമല്ല, ഒരു വേലക്കാരിയുടെ സ്ഥാനമെങ്കിലും എനിക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്യണ്ടേ അമ്മായി എന്ന് ചോദിക്കുമ്പോൾ മോളെ നീ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? ഒരിക്കലും മോളെ മാറ്റി നിർത്തില്ല. ഈ ഇന്ദിവരം തറവാട്ടിൽ മോൾക്ക് കൊടുക്കേണ്ട സ്ഥാനം അതെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ സ്ഥാനം മോൾക്കുള്ളതാ, അത് കൈകടത്താൻ വേറെ ആരും വരില്ല. മാത്രമല്ല ഇന്ദിവരത്തിൽ എന്നും മോള് കാണും. അത് ഈ അമ്മായി ആ വാക്ക് തരുന്നത്. നോക്കിക്കേ മോളിങ്ങനെയൊന്നും ചെയ്യരുത്, അതിങ്ങ് തന്നെ എന്നും പറഞ്ഞിട്ട് ആ ചൂല് പിടിച്ച് വലിച്ചു മേടിച്ചോണ്ടങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ നോക്കി ഇങ്ങനെ നമ്മുടെ പിങ്കി നിൽക്കുന്നു. പിങ്കിയൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും പിങ്കിയുടെ മനസ്സ് നിറയെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതമിനെ നഷ്ടമാകുമോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണാൻ ക്ലൈമാക്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആരും ഒരു എപ്പിസോഡ് മിസ് ചെയ്ത് കളയരുത്. ഇനി ഇനി ആകാംക്ഷപൂർവ്വം നോക്കി കാണേണ്ട ദിവസങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ അഭിമന്യു തന്നെയാണ് ഈ നന്ദുമോന്ന് അറിയാൻ പോകുന്ന ദിവസങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇപ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ. Tata, bye bye.